പാനൽ കട്ട് അനാർക്കലി വിത്ത് ദുപ്പട്ടയിൽ അഞ്ച് കളർ ഷെയ്ഡ്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വേഗം തന്നെ ഓർഡർ ചെയ്തു.
നല്ലൊരു അടിപൊളി panel cut anarkali kurti with heavy വർക്കും അതുപോലെ ദുപ്പട്ടയും കൂടെ ഉണ്ട്. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. അതുപോലെ ചുരി സ്ലീവും ആണ് വന്നിരിക്കുന്നത്. അഞ്ച് കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോഫി ബ്രൗൺ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക്, നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും വരുന്ന അടിപൊളി പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. ലെങ്ത് 31-32 ഇഞ്ച് ലെങ്തോളമുള്ള ചുരി സ്ലീവ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയും കൂടെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കുമാണ്. ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ചുരി സ്ലീവും പാനൽ കട്ടുകളുമാണ്. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്, മിസ് ചെയ്യരുത്. അടിപൊളി പ്രൊഡക്റ്റ്. നമുക്ക് medium to 3XL size വരെ അവൈലബിൾ ആണ് ട്ടോ. കല്യാണത്തിന് പോകാനൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുത്ത കളർ വരുന്ന നല്ല അടിപൊളി മാംഗോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഹൽദി ഫംഗ്ഷൻ ഒക്കെ പോകാൻ പറ്റിയ ഒരു അടിപൊളി പാർട്ടി വെയർ ആണ്. ടോപ്പ് വിത്ത് ദുപ്പട്ടയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു ബോട്ടം കൂടെ വാങ്ങിച്ചാൽ മതി. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്കിലേക്ക് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് medium to 3XL size വരെ അവൈലബിൾ ആണ്. ഇതിലെ 3XL-ഉം കൂടി ഇൻക്ലൂഡഡ് ആണ്. നല്ലൊരു അടിപൊളി, കേട്ടോ, നല്ല ഭംഗിയുള്ള ചുരി സ്ലീവ് വിത്ത് അനാർക്കലി. നല്ല 12 പാനലിന്റെ അനാർക്കലി കുർത്തിയാണ്. Medium to 3XL. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡ് ആണ്. കണ്ടോ, ഹെവി ആയിട്ടുള്ള ഗോൾഡ് ആന്റിക് ഗോൾഡ് വർക്കും നല്ല സൂപ്പർ ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള നല്ലൊരു top with dupatta, medium to 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു റോയൽ ബ്ലൂ ആണ്. കണ്ടോ, യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ആന്റിക് ഗോൾഡിന്റെ ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിരിക്കുന്നത്. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. നല്ല ഭംഗിയുള്ള അഞ്ച് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു റോയൽ ബ്ലൂ ആണ്. മീഡിയം ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്. നമ്മുടെ സൂപ്പർ കളറാണ് അടുത്ത കളർ. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. കണ്ടോ, ബോട്ടിൽ ഗ്രീനിലേക്ക് ആന്റിക് ഗോൾഡിന്റെ വർക്ക് വരുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും എന്ന് നോക്കട്ടെ. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. നല്ല ഭംഗിയിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അടിപൊളി പാനൽ കട്ട് അനാർക്കലി വിത്ത് ദുപ്പട്ടയാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയിലാണ്. നമ്മളങ്ങനെ അഞ്ച് കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്, മിസ് ചെയ്യല്ലേ. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ. ഒരു പാൻറ് മാത്രം വാങ്ങിയാലും മതി. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. മീഡിയം ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, www.dakshayami.com. WhatsApp through order ചെയ്യാം.
എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ്. അഞ്ച് അടിപൊളി കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കല്യാണത്തിനോ പാർട്ടി വെയറോ അല്ലെങ്കിൽ ഹൽദി ഫംഗ്ഷനൊക്കെ പോകാൻ കഴിയുന്ന നല്ല സൂപ്പർ പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. മിസ് ചെയ്യല്ലേ. Medium to 3XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ് കേട്ടോ. Product code 1630.